Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ brahmamuhurtamത്തിൽ എണീറ്റിട്ട് അതേ വിളക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡേ ആണ് എനിക്ക്. ഞാനിപ്പോൾ ദിവസവും കന്ദഷഷ്ടി വായിച്ചിട്ടാണ് നമ്മുടെ മോർണിംഗ് ഡേ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആ ബുക്ക് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാനിന്ന് ആ ബുക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹാപ്പി ന്യൂസാണ്. എനിക്ക് വളരെ സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് കന്ദഷഷ്ടി വായിക്കാൻ പറ്റില്ല, സാധാരണ ഒരു ബുക്കല്ലേ, അതിപ്പോൾ എന്താ വായിക്കാൻ, അതിപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ പോരെ എന്ന് മാത്രം ആരും വിചാരിക്കരുത് കേട്ടോ. കന്ദഷഷ്ടി വായിക്കണമെന്നുണ്ടെങ്കിൽ അത് മുരുകൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് വായിക്കാൻ പറ്റുള്ളൂ. അതും ദിവസം വായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ചിലപ്പോൾ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളത് മുടങ്ങിപ്പോകും കേട്ടോ. പക്ഷെ നമുക്ക് എന്ത് തടസ്സം വന്നാലും നമ്മളാ കന്ദഷഷ്ടി വായിക്കുന്നത് മുടക്കാതെ നമ്മൾ വായിക്കുക വായിക്കാൻ ശ്രമിക്കുക. അതേപോലെ ചൊവ്വ ദിവസങ്ങളിൽ, ചൊവ്വ മുരുകൻ്റെ ഏറ്റവും സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ചൊവ്വ ദിവസങ്ങളിൽ നമ്മൾ മൂന്ന് ടൈം, അതായത് ത്രീ ടൈംസ് എങ്കിലും നമ്മൾ കന്ദഷഷ്ടി വായിക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കഷ്ടങ്ങളും നമ്മുടെ ദുരിതങ്ങളും തീർക്കാനായിട്ട് മുരുകൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയെന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. അതായത് ഭഗവാൻ നിങ്ങളെ തേടി വീട്ടിലേക്ക് വരുന്നതാണ് ഈ ബുക്ക് മൂലം മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് പൊട്ടത്തരാണെന്ന് വിചാരിക്കേണ്ട, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിശ്വാസികൾ കേൾക്കുമ്പോൾ അവർക്കത് ഫീൽ ചെയ്യുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ബുക്കാണെന്ന് വിചാരിച്ച് നമുക്ക് അങ്ങോട്ട് തള്ളിക്കളയേണ്ട ഒന്നല്ല സ്കന്ദ കന്ദഷഷ്ടി എന്ന് പറയുന്നത് കേട്ടോ. അതൊരു കവചമാണ്, നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടുള്ളൊരു സംഭവമാണ് ഈ കന്ദഷഷ്ടി കവചം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ബുക്ക് വായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പേപ്പർ വായിക്കുന്ന പോലെ വായിച്ചിട്ട് പോകേണ്ടതല്ല കന്ദഷഷ്ടി കവചം. അത് വായിച്ച് അതിൻ്റെ മീനിങ് നമ്മൾ അറിയണം. അതേപോലെ തന്നെ സ്പീഡിൽ നമ്മൾ വേഗം ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് വായിച്ച് കഴിയേണ്ട ഒന്നല്ല കേട്ടോ. അത് പതുക്കെ ഇരുന്ന് ഒരു മുരുകൻ്റെ ഒരു ഫോട്ടോൻ്റെ താഴെ ഇരുന്ന് വിളക്കൊക്കെ വെച്ച സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് ബുക്ക് ഇത് മേടിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഇന്നലെ മേടിച്ചാണ്. അപ്പോൾ ഞാനിന്ന് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ എന്നിലൂടെ ഇത്രയും പേർക്ക് ആ ബുക്ക് പോകുമ്പോൾ മുരുകൻ നിങ്ങളുടെ വീട്ടിലേക്കും കൂടി ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഈ ബുക്ക് അയക്കുന്നത്. എന്താ വെച്ചാൽ ഈ ബുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ സകല ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാൻ അയക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും ആ ബുക്കിനൊരു വില വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമുക്ക് വായിക്കാൻ എങ്ങനെ പറ്റുന്നോ അതുപോലെ വായിക്കുക കേട്ടോ. രാവിലെയും വൈകുന്നേരം വായിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിലൊരുപാട് അർത്ഥങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉച്ച മുതൽ കാല് വരെ, ഉള്ളംകാല് വരെ നമുക്ക് പ്രൊട്ടക്ഷൻ ഏകുന്ന രീതിയിലാണ് കേട്ടോ. അതേപോലെ തന്നെ പ്രേതങ്ങൾ, പിശാചുക്കൾ അവരുടെയൊന്നും ഇത് നമുക്ക് ഏൽക്കാതിരിക്കാൻ, അതേപോലെ തന്നെ യമദൂതൻ വരെ നമുക്ക് ഈ കന്ദഷഷ്ടി വായിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാൻ പേടിക്കുമെന്നാണ് ഈ ബുക്കിൽ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറയണമെങ്കിൽ ഒരു വീഡിയോ ഇനി ലോങ് വീഡിയോ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് അതിൽ ബിട്ട് ഇങ്ങനെ പറയുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. അതേപോലെ തന്നെ പില്ലി ശൂന്യം, അതായത് നമുക്ക് എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനൊക്കെ ഈ കന്ദഷഷ്ടീൻ്റെ ഒരു ബുക്ക് നിങ്ങൾ വായിച്ചാൽ മാത്രം മതി കേട്ടോ. അത് നിങ്ങൾ പതുക്കെ ഇരുന്ന് സ്ലോലി അത് വായിച്ച് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ അറിയാം കേട്ടോ അതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ബുക്ക് സാധാരണ ഒരു ബുക്കല്ല എന്ന് മാത്രം വിചാരിച്ച് മുരുകന് വേണ്ടി നിങ്ങളത് കറക്റ്റായിട്ട് പ്രാർത്ഥിക്കാൻ നോക്കുക കേട്ടോ. അതേപോലെ തന്നെ ആ ബുക്ക് വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ചിരിക്കണ്ട ആരും, നമുക്ക് ഫേസിൽ മുരുകൻ്റെ ആ ഒരു ചൈതന്യം കിട്ടുമെന്നാണ് പറയണത്. ആ മുരുകൻ എങ്ങനെയാ നല്ല സുന്ദര ചന്തത്തിലല്ലേ ഉള്ളത് സുന്ദര കിട്ടാനായിട്ട്, അതുപോലെ നമ്മുടെ ഫേസും അതേപോലെ തന്നെ ഒരു ബ്രൈറ്റ്നെസ് വരുമെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മുടെ മക്കൾക്കാണെങ്കിലും അത് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ബുക്ക് കൊടുത്തിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ ഒന്ന് വായിക്കാൻ പറയുക കേട്ടോ. അപ്പോൾ പഠിപ്പിലൊക്കെ നമുക്ക് ബാക്കിലോട്ട് പോകുന്ന കുട്ടികളാണെങ്കിലും നമുക്കത് വായിച്ചാൽ അതിലൂടെ നമുക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്യും കുട്ടികൾക്ക് കുറച്ചുകൂടി. അപ്പോൾ ഞാനിത് അത് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ മാത്രം അതിലൂടെ പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബുക്ക് ഫുള്ളായിട്ട് ഞാൻ പറയണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിത് ആ കമൻറ്റൊക്കെ ഓരോ കമൻറ്റും വായിച്ചിട്ടാണ് അഡ്രസ്സൊക്കെ എഴുതി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതിലാണ് കമൻറ്റ് കിടക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഓരോ കമൻറ്റൊക്കെ വായിച്ച് അതിലത്തെ അഡ്രസ്സൊക്കെ എഴുതി ഞാൻ എന്താ അയക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അയച്ചിട്ടുണ്ട് ബുക്ക്. അപ്പോൾ വീട്ടിലേക്ക് രണ്ട് ദിവസം ആകുമ്പോഴേക്കും എല്ലാവർക്കും എത്തും കേട്ടോ. അപ്പോൾ മുരുകൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും കൂടി ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾക്കറിയാവുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് പകരുമ്പോഴാണ് നമുക്കും അറിവ് കൂടുള്ളൂ. മറ്റുള്ളവർക്ക് അത് നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന പോലെ നിങ്ങളും ഈ മുരുകൻ്റെ കന്ദഷഷ്ടി കവചം നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെയും കൂടി വായിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. അപ്പോൾ നമുക്കറിയാവുന്ന അറിവ് കുറച്ചുകൂടി ആൾക്കാർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുരുകൻ ഈ ലോകം മൊത്തം സ്പ്രെഡായി എല്ലാവർക്കും പോസിറ്റീവ് വൈബ് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇനി ആർക്കെങ്കിലും ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അഡ്രസ്സ് ഇട്ടാൽ മതി കേട്ടോ. പിൻകോഡ് വെച്ച് അയച്ചു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ എനിക്ക്. അപ്പോൾ കുറച്ച് പേരുടെ പിൻകോഡ് ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് മൊബൈലിൽ ഗൂഗിളിലൊക്കെ തപ്പി പിടിച്ചിട്ടൊക്കെയാണ് പിൻകോഡ് അയച്ചിരിക്കുന്നത് കേട്ടോ. കറക്റ്റാണ് നിങ്ങൾക്ക് വരട്ടെ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.